ഓമനത്തം തുളുമ്പുന്ന രണ്ട് മക്കൾ, ദേവനാരായണനും ദേവനന്ദയും. pattathanam-ത്തെ ആ വീട് മുഴുവൻ ചിരിയും കളിയുമായി ഓടി നടന്ന ആ കുഞ്ഞുങ്ങളുടെ ജീവനെടുക്കുവാൻ സ്വന്തം പിതാവായ ജോസ് പ്രമോദിന് എങ്ങനെയായിരിക്കും കഴിഞ്ഞിരിക്കുക? ഇത്രയും കാലം അവർക്ക് വേണ്ടി ജീവിച്ച മനുഷ്യന് ആ കുഞ്ഞുങ്ങളുടെ കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കുമ്പോൾ ഒരിക്കൽ പോലും കയ്യോ നെഞ്ചോ പിടഞ്ഞു കാണില്ലേ? അങ്ങനെ ഒരായിരം ചോദ്യങ്ങളാണ് kollam pattathanam-ത്തുകാരുടെ മനസ്സിൽ ഉരുത്തിരിയുന്നത്. അതിനുത്തരം ഇതുമാത്രമാണ്. ദിവസങ്ങൾക്ക് മുന്നേ തന്നെ മക്കളുടെ ജീവനെടുത്ത് സ്വയം അവസാനിക്കുവാൻ തീരുമാനിച്ചുറപ്പിച്ച ജോസ് പ്രമോദിന് അവസാന നിമിഷം വരെയും തൻ്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറുവാൻ തോന്നിയില്ല എന്നത് തന്നെയാണ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ 7:30-യോടെയാണ് നാടിനെ നടുക്കിയ 3 പേരുടെ മരണവാർത്ത പുറത്തറിഞ്ഞത്. വീട്ടിലെ കിടപ്പുമുറിയിലാണ് പ്രമോദിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. മക്കൾ രണ്ടുപേരുടെയും മൃതദേഹം വീട്ടിനുള്ളിലെ കോണിപ്പടിയുടെ കൈവരിയിൽ കെട്ടിത്തൂക്കിയ നിലയിലായിരുന്നു. ഭാര്യ ലക്ഷ്മിയുടെ കുടുംബ വീടാണിത്. ഡോക്ടറായ ലക്ഷ്മി 2 മാസമായി തൊട്ടടുത്ത് തന്നെയുള്ള ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. ഭർത്താവുമായി അകൽച്ചയിലായിരുന്നു ലക്ഷ്മി. PG പഠനത്തിന്റെ ഭാഗമായും തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിലെ നൈറ്റ് ഷിഫ്റ്റ് ജോലി ചെയ്യാനുമുള്ള സൗകര്യത്തിനാണ് ലക്ഷ്മി മാറി താമസിച്ചിരുന്നത്. എന്നാൽ 2 മാസത്തോളമായി ജോസ് പ്രമോദുമായി ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് വീട്ടിലേക്കും വന്നിരുന്നില്ല. ലക്ഷ്മിയുടെ മാതാപിതാക്കളും ആദ്യം ഈ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ തൊട്ടടുത്ത് ലക്ഷ്മിയുടെ സഹോദരൻ താമസമായതിനെ തുടർന്ന് മാതാപിതാക്കൾ അങ്ങോട്ട് മാറിയിരുന്നു. തുടർന്ന് ലക്ഷ്മിയും ജോസ് പ്രമോദും മക്കളുമായിരുന്നു ഈ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. എന്നാൽ ലക്ഷ്മി ഹോസ്റ്റലിലേക്ക് മാറിയതോടെ അച്ഛനും മക്കളും മാത്രമായി വീട്ടിൽ. ലക്ഷ്മി 2 മാസമായി വീട്ടിലേക്ക് വരാതിരുന്നതിനാൽ തന്നെ അതീവ വിഷമത്തിലായിരുന്നു ജോസ് പ്രമോദ്. ഈ സങ്കടം സഹോദരനുമായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് എങ്ങനെയെങ്കിലും ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇരുവരെയും വീണ്ടും ഒന്നിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു വീട്ടുകാർ. എന്നാൽ മുന്നോട്ട് ജീവിക്കാൻ മറ്റു വഴികളൊന്നും കാണാതിരുന്നതിനെ തുടർന്ന് അവസാന ശ്രമമെന്നോണമാണ് ലക്ഷ്മി വീട് വിട്ടത്. ജോസ് പ്രമോദിന്റെ ഉത്തരവാദിത്തമില്ലായ്മ മാറ്റിയെടുക്കാനുള്ള അവസാന വഴിയായിരുന്നു ലക്ഷ്മിക്കിത്. എന്നാൽ മക്കളുടെ ജീവനെടുത്ത് സ്വയം അവസാനിക്കാനുള്ള തീരുമാനമാണ് ജോസ് പ്രമോദ് സ്വീകരിച്ചത്. തുടർന്ന് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അതിനുള്ള ഒരുക്കങ്ങളും നടത്തിയിരുന്നു. സാധാരണ സ്കൂൾ വിട്ടു വന്നാൽ തൊട്ടയൽവക്കത്തുള്ള കുട്ടികളുമായി കളിക്കാനും ചിരിക്കാനുമൊക്കെ വന്നിരുന്ന ദേവനാരായണനും ദേവനന്ദയും കഴിഞ്ഞ 2 ദിവസമായി വീടിന് പുറത്തുപോലും ഇറങ്ങിയിരുന്നില്ല. മക്കളെ എങ്ങോട്ടും വിടാതെ സദാസമയവും ആലോചനയിലും ചിന്തയിലുമായിരുന്നു ജോസ് പ്രമോദ് കഴിഞ്ഞിരുന്നത്. അപ്പോഴൊക്കെ ജീവിതം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു ആ മനുഷ്യൻ. കുട്ടികളെ പുറത്തേക്ക് കാണാറില്ലല്ലോ എന്ന് സമീപ അയൽവാസികളും ചിന്തിച്ചിരുന്നു. എന്നാൽ എന്തെങ്കിലും പഠനത്തിരക്കിൽ ആയിരിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ അതാ കുട്ടികളുടെ അവസാന മണിക്കൂറുകൾ ആയിരിക്കുമെന്ന് ആരും കരുതിയില്ല.
വെള്ളിയാഴ്ച പുലർച്ചെ 1:15-ന് സഹോദരന്റെയും ഭാര്യയുടെയും ഫോണിലേക്ക് സന്ദേശമയച്ചാണ് ജോസ് പ്രമോദ് മക്കളുടെ ജീവനെടുത്തതും സ്വയം അവസാനിച്ചതും. ജോസ് പ്രമോദും മക്കളും മരിച്ച ശേഷം പുലർച്ചെയോടെയാണ് ഈ സന്ദേശം എല്ലാവരും കേട്ടത്. ബന്ധുക്കൾ വീട്ടിലെത്തുമ്പോൾ ഗേറ്റ് അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. അകത്തു കടന്ന് വിളിച്ചു നോക്കിയെങ്കിലും ആരും കതക് തുറന്നില്ല. മുൻവശത്തെ കിടപ്പുമുറിയുടെ ജനൽ തുറന്നപ്പോഴാണ് പ്രമോദിനെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. പോലീസും ബന്ധുക്കളും ചേർന്ന് മുൻവാതിലിന്റെ പൂട്ട് തകർത്ത് അകത്തു കയറിയപ്പോൾ കുട്ടികളെ മരിച്ച നിലയിലും കണ്ടെത്തുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.